ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമുക്കറിയാം, ഇന്നലെ മുതലാണ് ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥികളുടെ എല്ലാം റീ എൻട്രി തുടങ്ങിയത്. ഫസ്റ്റ് എത്തിയത് ജാൻമണിയാണ്, അതിനുശേഷം യമുന എത്തി, ഇന്നിപ്പോൾ പൂജ എത്തി. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് നടന്നൊരു സംഭവമാണ്. അതായത് നമ്മുടെ ജാൻമണിയും അതായത് ഋഷിയും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് നടക്കുകയാണ്. അതായത് നമുക്കറിയാം അവർ തമ്മിലുള്ള ഒരു റിലേഷൻ, അതായത് ജാൻമണിക്ക് ഈ ഋഷിയോടൊരു പ്രത്യേക ഒരു വാത്സല്യവും സ്നേഹവും ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ജാൻമണി അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ നമുക്കത് അറിയാവുന്നതാണ്. എന്ത് കാര്യത്തിനും ഋഷിയെ ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് ഒരു മോനെ പോലെയൊക്കെയാണെന്ന് തോന്നുന്നു. ആ ഒരു രീതിയിൽ എന്തോ ഒരു പ്രത്യേക വാത്സല്യം ജാൻമണിക്ക് ഋഷിയോടുള്ളതായിട്ട് നമുക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഋഷി കുറച്ചൊക്കെ അക്സെപ്റ്റ് ചെയ്യും. ബാക്കി ജാൻമണിയുടെ ഈ കൂടുതൽ കരുതലുകളും കാര്യങ്ങളൊന്നും ഋഷിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. ഋഷി കൂടുതലും അറ്റാച്ച് ആയിരുന്നത് അൻസിബയായിട്ടാണ്. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഭയങ്കര ഒരു നല്ലൊരു ബോണ്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ ജാൻമണി എത്തിയപ്പോൾ ഋഷിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ജാൻമണിയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്ന് ഇവർ തമ്മിൽ ചെറിയൊരു ഫൈറ്റ് നടക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ഈ ഇപ്പോൾ നമുക്കറിയാം അൻസിബ പോയതിന് ശേഷം ഋഷിയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകും കൂടെ ഭയങ്കര ഒരു കൂട്ടാണ്. അവരാണ് എപ്പോഴും ഒരുമിച്ചിരിക്കുന്നത്, ഫുഡ് കഴിക്കുന്നത് എല്ലാം ഒരുമിച്ച് തന്നെയാണ്. അൻസിബ പോയതിന് ശേഷം കുറച്ചുകൂടെ ഋഷി കൂടുതൽ ഇടപഴകിയിരിക്കുന്നത് അഭിഷേകിൻ്റെ അടുത്താണ്. അപ്പം അങ്ങനെ ഇന്ന് അഭിഷേകും ഋഷിയും കൂടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും അവരാ ഫ്രണ്ട് ഡോറ് തുറന്നിട്ടിട്ട് വാതിക്കയിലായിട്ട് മറ്റേ ബീൻ ബാഗിന്റെ പുറത്ത് രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. അപ്പൊ ആ ഫ്രണ്ട് ഡോറ് തുറന്നിട്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അകത്തുനിന്ന് പുറത്തേക്ക് AC കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആ ഒരു ഫ്രണ്ട് ഡോറ് തുറന്നിട്ട് ആ ഒരു വാതിക്കയിൽ തന്നെ ബീൻ ബാഗിന്റെ പുറത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തുറന്നിടുമ്പോഴത്തേക്കും AC full അതായത് കുറച്ച് AC പുറത്തേക്ക് പോകും. അത് സത്യം പറഞ്ഞാൽ അതത്ര നല്ലൊരു പരിപാടിയല്ല. അപ്പൊ അത് കണ്ടിട്ട് ബിഗ് ബോസ് പ്രത്യേകിച്ച് അനൗൺസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. അപ്പൊ ഇത് കണ്ട ജാൻമണി ചെന്നിട്ട് നമ്മുടെ ഋഷിയുടെ അടുത്തും അഭിഷേകിന്റെ അടുത്തും പറയുന്നു, അങ്ങനെ ചെയ്യരുത്, കാരണം അങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ AC ഇപ്പൊ അകത്തിരിക്കുന്നവർക്കാണെങ്കിലും നല്ല രീതിയിൽ AC കിട്ടത്തില്ല, ആ AC വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും നമ്മളെ വീട്ടിലൊന്നും AC ഇല്ല എങ്കിൽ പോലും AC ഉള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഡോറ് തുറന്ന് ആരും ഇടാറില്ല. അപ്പൊ അവരാ കാണിച്ചതൊരു തെറ്റ് തന്നെയാണ്. അപ്പൊ ജാൻമണി അത് ചെന്നിട്ട് ഋഷിയെടുത്തും അഭിഷേകിൻ്റെ അടുത്തും പറയുന്നു, അങ്ങനെ ചെയ്യില്ല, ഒന്നല്ലെങ്കിൽ അകത്ത് കയറി ഇരിക്കുക അവര്, അല്ലെങ്കിൽ ആ ഡോർ അടച്ചിടുക, അങ്ങനെയാണ്. അപ്പൊ അവരത് ചെയ്യാതെ അവർ ചെയ്തത് തെറ്റാണ്. അപ്പൊ ജാൻമണി അത് ചെന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഋഷിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഋഷിയും അഭിഷേകും ജാൻമണി പറഞ്ഞത് മൈൻഡ് ചെയ്യാൻ പോയില്ല, അവരവിടെ തന്നെ വീണ്ടും ഇരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നമ്മുടെ ജാൻമണിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് ഋഷിയുടെ അടുത്തൊരു പ്രത്യേക സ്നേഹവും കരുതലും കെയറിങ് ഒക്കെ ഉണ്ട് നമ്മുടെ ജാൻമണിക്ക്. അപ്പോൾ ജാൻമണി ഒരു കാര്യം ചെന്ന് പറഞ്ഞപ്പോൾ ഋഷി അത് വകവയ്ക്കാതിരുന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് ജാൻമണിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ജാൻമണി നമ്മുടെ സ്മോക്കിംഗ് റൂമിൽ പോയിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഋഷിയുടെ ആ ഒരു പെരുമാറ്റം എനിക്ക് അത്ര ഇഷ്ടമായില്ല. കാരണം ഋഷിക്കൊരു പ്രത്യേക ഒരു ചെറിയൊരു അഹങ്കാരമുള്ള പോലെ നമുക്ക് തോന്നി. കാര്യം ജാൻമണി ഒരു എന്താ പറയുക, അവരൊരു വലിയ മഹാറാണീനെ പോലെയാണ് നടക്കുന്നതും പെരുമാറുന്നതെങ്കിൽ പോലും അവരാ പറഞ്ഞതൊരു ന്യായമായ കാര്യമാണ്. അപ്പോൾ അത് വകവയ്ക്കാതെ ഋഷിയും അഭിഷേകും അവിടെ തന്നെ ഇരിക്കുകയും അത് ഭയങ്കരമായിട്ട് നമ്മുടെ ജാൻമണിക്ക് സങ്കടം തോന്നുകയും ചെയ്യുന്നു. അങ്ങനെ ജാൻമണി ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്നിട്ട് ഋഷി അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ ശ്രീതു വന്ന് വിളിക്കുകയാണ് ഋഷിയെ, ജാൻമണി ചേച്ചി കരയുന്നു, ഒന്ന് വന്ന് ഋഷി ഒന്ന് വന്ന് സമാധാനിപ്പിക്കൂ, കരയരുതെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഋഷി പറഞ്ഞു എനിക്കൊന്നും പറ്റത്തില്ല, അവിടെ നിന്ന് കരയട്ടെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ ശ്രീതു പറയും അങ്ങനെ പറയരുത്, ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, എന്തിനാ ഒരു വഴക്കും പിണക്കും ഒക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഋഷി പിന്നെ ചെന്നിട്ട് ജാൻമണിയോട് പറയുന്നു കരയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ജാൻമണി ഓക്കെ സങ്കടമൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ തമ്മിൽ വീണ്ടും ചെറിയൊരു ഫൈറ്റ് നടക്കുകയാണ്. അതായത് എന്തോ കാര്യം പറയുമ്പോഴത്തേക്കും ഋഷിക്ക് എപ്പോഴും അൻസിബയുടെ ഒരു പ്രത്യേക ഒരു സ്നേഹവും അതൊരു ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ എന്തോ കാര്യം പറയുമ്പോഴത്തേക്കും ഈ ഋഷി പറയും അൻസിബയുടെ അതുപോലെയൊന്നും ജാൻമണി വരില്ല എന്ന് പറയുമ്പോൾ ഉടനെ ജാൻമണിക്ക് ദേഷ്യം വരും. ജാൻമണി ഉടനെ പറയും എന്നെ അൻസിബേനെ വെച്ച് കമ്പയർ ചെയ്യരുതെന്ന് പറയും. ഉടനെ ഋഷിക്ക് ഇഷ്ടപ്പെടത്തില്ല. ഋഷി പറയും അൻസിബേനെ ഒന്നും പറയണ്ട, അൻസിബ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു വീണ്ടും ഇവർ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാവുന്നു. അങ്ങനെ വീണ്ടും ജാൻമണി പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളെ പൂജയുടെ റീ എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ പൂജ അങ്ങനെ വന്നു. അപ്പോൾ ഇവരെല്ലാവരും വന്നതിന് ശേഷം ഒരു ചെറിയൊരു കേക്ക് ബിഗ് ബോസ് അവർക്ക് കൊടുക്കും. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും. പക്ഷെ ജാൻമണി മാത്രം വരത്തില്ല. കാരണം ഈ ഋഷി ഇങ്ങനെ ഒരു ഹരാസ്മെൻറ്റ് നടത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ ജാൻമണിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം. അപ്പോൾ ജാൻമണി കേക്ക് മുറിക്കാനൊന്നും വന്നില്ല. പിന്നെ എല്ലാവരും ചെന്ന് വിളിച്ചു, യമുനയൊക്കെ ചെന്ന് വിളിച്ചിട്ട് പറഞ്ഞു എന്തിനാ നമ്മളൊരു വഴക്കും പിണക്കും, ഇനി കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ, നമ്മളിവിടെ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നതല്ല, നമ്മളിവിടെ ഫിനാലേക്ക് വേണ്ടിയിട്ട് വന്നതാണ്, അതുകൊണ്ട് തന്നെ വഴക്കും പിണക്കമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ നിന്ന് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് ജാൻമണി ഒരു പീസ് എടുത്ത് ഋഷിയുടെ വായി വെച്ച് കൊടുക്കുന്നു. ഋഷി തിരിച്ചും അങ്ങനെ വെച്ച് കൊടുക്കുന്നു. എങ്കിൽ പോലും ഋഷിക്കൊരു എന്തോ ഒരു അകൽച്ച പോലെയുണ്ട് ജാൻമണിയുടെ അടുത്ത്. ഋഷി കാത്തിരിക്കുന്നത് അൻസിബ വരാനാണ്. അപ്പൊ അങ്ങനെ ജാൻമണിക്ക് ഭയങ്കര വിഷമം ഇങ്ങനെ ഋഷിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായപ്പോൾ. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഋഷിക്കൊരു ഇച്ചിരി അഹങ്കാരം കൂടിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പൊ ടോപ്പ് 5ലേക്ക് അവര്, അതായത് ഫിനാലെ വീക്കായി. അപ്പം അവര് എന്താ വിജയം ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പൊ അഭിഷേക് ആണെങ്കിലും ഋഷി ആണെങ്കിലും. അഭിഷേക് വിചാരിക്കുന്നത് അഭിഷേകിന് കപ്പ് ഉറപ്പാണ്, അഭിഷേകിനാണ് കപ്പ് എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആത്മവിശ്വാസമാണ്. അപ്പൊ ഋഷി നേരെ തിരിച്ച്, ഋഷിക്ക് ഋഷിയെ കപ്പടിക്കുള്ളൂ, ഋഷിയെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ജനങ്ങൾ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഋഷിക്ക് തന്നെയാണ് കപ്പ് എന്ന് ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരിക്കുകയാണ്. എന്തായാലും അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം ജിൻഡോയ്ക്കാണ് കപ്പ് കിട്ടാൻ പോകുന്നത്. ജിൻഡോ വലിയ എന്താ പറയുക, വലിയ ഇങ്ങനെ വീമ്പ് വർത്താനോ എനിക്കാണ് കപ്പ് എന്നുള്ള അഹങ്കാരമൊന്നുമില്ല. പുള്ളിക്കറിയാം, പുള്ളി അതിൻ്റെതായ രീതിക്കാണ് അവിടെ നിൽക്കുന്നത്. നമുക്കറിയാലോ ഋഷി നമ്മുടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജിൻഡോ തന്നെ കപ്പടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.